കണി കാണിക്കാൻ കൊണ്ടുപോണ പോലെ ഉണ്ട്. വിഷു ആവണതിന് മുന്നേ ഞങ്ങളിവിടെ കണി കാണലാണ് കേട്ടോ. തുറക്കല്ലേ തുറക്കല്ലേ? ഓക്കെ, തുറന്നോ. അപ്പൊ നമ്മുടെ ഫൈനൽ ലുക്കായി. നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് സാരിയൊക്കെ ഡ്രേപ്പ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാം. ഹായ് ഹലോ, Meeramax സ്റ്റോറീസിന്റെ നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക ഷൂട്ട് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. പ്രത്യേക ഷൂട്ടൊന്നൊന്നുമില്ല, രണ്ട് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഞാൻ ചെയ്ത ഒരു കാര്യമാണ്. നമ്മൾ കൊല്ലത്താണ്, നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും, കൊറ്റംകുളങ്ങര നമ്മൾ ഈ ആണുങ്ങൾ പെൺവേഷം കെട്ടി വിളക്കെടുക്കുന്ന ദിവസം. അപ്പോൾ അതിന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ കൊല്ലത്തെത്തിയിരിക്കുന്നത്. ഞാൻ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും ഞാൻ അജയിനെ തന്നെയാണ് മേക്കപ്പ് ചെയ്ത്, ഈ പ്രാവശ്യം അജയ്ക്ക് തന്നെയാണ് മേക്ക് ഓവർ. പക്ഷെ ഇന്നത്തെ മേക്ക് ഓവർ വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയാണ് Meeramax സ്റ്റോറീസിലൂടെ. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. അപ്പൊ നമ്മളെ മേക്കപ്പ് ലുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ അജയിനെ നമ്മൾ മിറർ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം മിറർ കാണിക്കാൻ കൂടി കൊണ്ടുപോവാണ്. അതിനു മുമ്പ് നിങ്ങളൊന്ന് നോക്കൂ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ നമുക്കിനി മിറർ കാണിക്കാം, എന്താണ് എക്സ്പ്രഷൻ എന്ന് കാണാം. കാണാം. കണി കാണിക്കാൻ കൊണ്ടുപോണ പോലെ ഉണ്ട്. വിഷു ആവണതിന് മുന്നേ ഞങ്ങളിവിടെ കണി കാണലാണ് കേട്ടോ. തുറക്കല്ലേ തുറക്കല്ലേ? ഓക്കെ, തുറന്നോ.
അമ്മേ, അടിപൊളി,
ഞങ്ങളിങ്ങനെ ഗ്ലോയിങ് ആയിട്ട് നിൽക്കുകയാണ്.
കൊള്ളാം, നൈസ്, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
നെക്സ്റ്റ് നമ്മൾ സാരി ഉടുക്കാൻ പോവാണ് കേട്ടോ. സാരി കഴിഞ്ഞിട്ടാണ് ഹെയർ ചെയ്യണത്. ഇതാണ് ഇന്നത്തെ സാരി, നല്ല കളറല്ലേ? സാരി ഉടുത്തിട്ട് ഹെയർ ചെയ്തിട്ട് ഫൈനൽ ലുക്ക് നോക്കാം. നമ്മൾ ഹെയറിന്റെ ഫൈനൽ സ്റ്റേജിലാണ് കേട്ടോ. പൂ വെച്ചോണ്ടിരിക്കുകയാണ്. പൂ ഫുള്ള് വെക്കണോ അതോ കുറച്ച് വെച്ചാൽ മതി എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനം നമ്മൾ കുറച്ച് വെച്ചാൽ മതി എന്നുള്ള ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഫൈനൽ ലുക്ക് കാണാൻ എല്ലാവരും നോക്കിയിരിക്കുകയാണ്. എന്നാലും കുറച്ച് ചെറിയ ചെറിയ അൽക്കുലത്തെ പണികളും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് കാണിക്കാം.
അപ്പം നമ്മുടെ ഫൈനൽ ലുക്കായി. നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് സാരിയൊക്കെ ഡ്രേപ്പ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാം ഞങ്ങളുടെ ഇന്നത്തെ ലുക്കാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ അജിക്ക്?
പിന്നെ
ഈ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അജയുടെ ഡ്രീം ലുക്കിനെ പറ്റി പറയും.
ഈ ഒരു ലുക്ക് സത്യം പറഞ്ഞാൽ റെഡ് ലുക്കിലേക്ക് വരണം എന്നുള്ളതൊരു ആഗ്രഹം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ഫസ്റ്റുള്ള ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അത് തന്നെ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി സാരിയിലേക്കൊന്ന് കയറി പിടിച്ചു. അപ്പോൾ ഇതിന്റെ മൊത്തം സ്റ്റൈലിംഗ് ഐഡിയ പറഞ്ഞു തന്ന ഒരാള് ഈ ക്യാമറയുടെ പിന്നിൽ നിൽക്കുന്ന ആളാണ് ജോ.
അതെ, പുറകിലുണ്ട്.
മേക്കപ്പ് ഓഫ് കോഴ്സ് Meera ചേച്ചി ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ആ റിസൾട്ട് നിങ്ങൾക്ക് നന്നായിട്ട് കാണാവുന്നതാണ്. So and thank you so much, thank you so much.
അപ്പോൾ അടുത്ത വർഷം കൊറ്റംകുളങ്ങര വിളക്കെടുപ്പിനുള്ള മേക്കപ്പുമായിട്ട് അജയുമായിട്ട് അപ്പൊ കാണാം. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലേ, ആ സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ.
ആ സർപ്രൈസാ.
പക്ഷെ നമ്മൾ അടുത്ത കൊറ്റംകുളങ്ങരയിൽ വേറെ ലുക്കുമായിട്ട് വരും. ബൈ.